Currys kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കരിമീൻ വെച്ചിട്ട്, സാധാരണ എല്ലാവരും കരിമീൻ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാറ് പതിവ്, അല്ലെങ്കിൽ ഫിഷ് മോളി ഉണ്ടാക്കും, അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ വേറെ രീതിയിൽ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒരു മാങ്ങയൊക്കെ ഇട്ട് കറി വയ്ക്കും. സാധാരണ വറ്റിക്കൽ പൊതുവെ കരിമീൻ അധികം കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കരിമീൻ വറ്റിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 1 കിലോത്തോളം കരിമീൻ നമ്മളെടുത്തിട്ടുണ്ട്. ആ കരിമീനിലേക്ക് ഒരു 1.25 സ്പൂണോളം ഉപ്പാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു സവോളര പകുതിയുടെ പകുതി, കറിവേപ്പില ഒരു ആവശ്യത്തിന്. പിന്നെ ഇതിൽ പച്ചമുളക് ചേർക്കണില്ല, ചുവന്നുള്ളി ഇഞ്ചിയും ചതച്ചത്. പിന്നെ വേണ്ടത് അര സ്പൂൺ വേണ്ട, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ വേണ്ടത്. കാശ്മീരി ഉണ്ടെങ്കിൽ 2 ടീസ്പൂൺ കാശ്മീരിയും 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നല്ല കളർഫുള്ളായിരിക്കും. പിന്നെ വേണ്ടത്, സാധാരണ രീതിയിൽ വറ്റിക്കുന്നതിൽ ആരും മുളക് മല്ലിപ്പൊടി ചേർക്കാറില്ല. പക്ഷെ ഞാനിതിൽ ഒരു 3/4 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ മല്ലിപ്പൊടി ഇത്തിരി ചേർത്ത് കഴിഞ്ഞാൽ. അധികം ചേർക്കാൻ പാടില്ല, ഒരു 3/4 സ്പൂണോളം നമ്മൾ ചേർത്താൽ നല്ലത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സാക്കാം. അപ്പം ഇങ്ങനെ കറി വെക്കുകയാണെങ്കിൽ എന്തൊരു എളുപ്പമാണെന്നറിയോ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. എണ്ണയിലൊന്നും വാട്ടി കടുക് പൊട്ടിക്കുക ഉലുവ പൊട്ടിക്കുക ഒന്നും വേണ്ട, നല്ല ഒരു വറ്റിക്കലാണ് ഇങ്ങനത്തെ കരിമീൻ വെച്ചിട്ട്. അപ്പം നമ്മുടെ കുടപ്പുളി നമുക്ക് ഒരു 6 കുടംപുളി കഷ്ണം നമുക്ക് കഴുകി വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതാദ്യമേ തന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് കുടപ്പുളി വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഉരുക്കിയെടുത്ത നമ്മുടെ കുടപ്പുളി വെള്ളം ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. നന്നായി ഇളക്കി നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കാം. അപ്പം ഇതിൽ പതുക്കെ കിടന്ന് സിമ്മിൽ കിടന്ന് തിളയ്ക്കണം. തിള വന്ന ശേഷം കേട്ടോ. വളരെ എളുപ്പമല്ലേ ഇതിലേക്ക് ചെയ്യാൻ. ഇങ്ങനെ ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ. നമ്മൾ ഈ എണ്ണ കടുകൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ടതിലും നല്ലതാണ് ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ. സവോള നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനൊരു കുഞ്ഞൊരു ചെറിയ കഷ്ണം ചേർത്തെന്നുള്ളൂ. ചുവന്നുള്ളിയും ഇഞ്ചിയാണ് ഇതിലേക്ക് ഇത് ചേർക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇപ്പോൾ സവോള ആവശ്യമുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചേർത്താൽ മതി. സവോളകൾ ചേർക്കാതിരിക്കുക കറികളിലേക്ക് അധികം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയൊക്കെ കുറേ ദിവസം ഇരിക്കുകയാണെങ്കിൽ സവോള അങ്ങനത്തെ അത് ചേർക്കാതിരിക്കുക അധികം നല്ലത്. നമുക്ക് വറ്റിച്ച് കഴിഞ്ഞിരിക്കണമെങ്കിൽ പുറത്തിരിക്കണമെങ്കിൽ 2-3 ദിവസമൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കും ചട്ടിയിലാവുമ്പോൾ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ ചട്ടിയിൽ വറ്റിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ കേടുകൂടാണ്ട് ഇരിക്കും. അപ്പോൾ നമുക്കിതിനെ തിളപ്പിക്കാൻ ആരംഭിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇതേ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിള വന്നു കഴിഞ്ഞാൽ ഒന്ന് കുറച്ചിടുക. തീ കുറച്ചിട്ട ശേഷം ഒരു 10 മിനിറ്റ് മിനിമം നമ്മൾ ആയിരിക്കണം കേട്ടോ ഈ തിള വന്ന ശേഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ കരിമീനായതുകൊണ്ട് ഒന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ 10 മിനിറ്റിലേക്ക് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു 10 മിനിറ്റ് വരെ നമുക്ക് സിമ്മിലാക്കിയ ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻകറി അവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിത് താളിക്കാൻ വയ്ക്കാം. ഏകദേശം ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചെറുള്ളി ഒരു 10 അല്ലി ചെറുള്ളി ഞാനിതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് മീൻകറി വെക്കുമ്പോൾ ഇങ്ങനെ സമയം അധികമൊന്നും കളയാൻ നിൽക്കണ്ട. ഒരേ സമയം തന്നെ തള വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കറി ആവണ വരെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഏകദേശം കഴിയാറായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറി താളിക്കാൻ നമുക്ക് വെക്കാം. അപ്പോൾ അതായത് നമ്മുടെ മീൻകറി ഇവിടെ കിടന്ന് പതുക്കെ കിടന്ന് സിമ്മിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കണ്ട. അപ്പോൾ എണ്ണയൊക്കെ അതിൽ നിന്ന് സൈഡിൽ നിന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല, താളിക്കുന്ന എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആദ്യ സമയത്ത് നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതേ മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഈ സമയമാകുമ്പോൾ ഇതിലേക്ക് ഒരല്പം ഒരു ടീസ്പൂണിൻ്റെ ഒരു പകുതി നമുക്ക് ഇത്തിരി മുളക് പൊടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. തീ ഓഫാക്കാം. നമുക്ക് കറിയിലേക്ക് നമുക്കിത് ആഡ് ചെയ്യാം. നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് നമുക്കിത് ഒഴിക്കാം. ഇപ്പോൾ ചട്ടി ആയതുകൊണ്ട് നമുക്കിത് ഇതിൽ കണ്ടോ നല്ല കുറുതായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലിരിക്കുന്ന ആ ചൂട് മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കരിമീൻ കൊടമ്പുളിയിട്ട് ഉരുക്കിയെടുത്ത് വറ്റിച്ചതാണ് ഇതേ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.